ഡാൻസ് പാർട്ടി, അതിലൊരു ഭയങ്കര റോക്കായിട്ട് ഒരു ബ്ലാസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് ചെയ്തത്. അപ്പം ഏഹ് അപ്പൊ അതിൽ നിന്നും ഇതിലേക്ക് വരുന്നത് ഒരു ഗ്രാമീണ ഒരു തരത്തിലുള്ള ഒരു സാധാ പെൺകുട്ടി എന്ന രീതിയിൽ, അപ്പം ഏത് ഏഹ്, തരം ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം? ഏത് തരം ഏഹ്, കഥാപാത്രം ചെയ്യാനാണ് ഏറ്റവും എളുപ്പം?
അതിൽ ഇപ്പം എന്താണ് ലിൻഡ ലൂക്കോസ് അല്ലെങ്കിൽ ബുള്ളറ്റ് ഡയറീസിൽ നിന്നുമാണ് ഞാൻ ഡാൻസ് പാർട്ടിയിലേക്ക് പോയത്. കാരണം ബുള്ളറ്റ് ഡയറീസ് കുറച്ച് നാൾ മുൻപ് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഡാൻസ് പാർട്ടി ഇപ്പോൾ just dance party so happened, അത്രേ ഉള്ളൂ. അതായത് ഞാനിങ്ങനെ എനിക്കിഷ്ടമുള്ള പോലെ നടക്കുന്ന സമയത്ത്, ഞാൻ വലിയ കാര്യമായിട്ട് സിനിമയൊന്നും കമ്മിറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് തലമുടിയിലൊക്കെ കളറടിച്ച് നടന്നപ്പോൾ സോഹൻ ചേട്ടൻ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞു. അങ്ങനെ ഈ ലുക്ക് കുഴപ്പമില്ല പ്രയാഗ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത പടമാണ്, അത്രേ ഉള്ളൂ. ഇതങ്ങനെയല്ല, സ്ക്രിപ്റ്റ് കേട്ട് എനിക്ക് ഇഷ്ടമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. കംഫർട്ടബിൾ ടീമാണ്. സന്തോഷ് ചേട്ടൻ is a sweetheart. Work ചെയ്യാനായിട്ടും അല്ലാതെയും നല്ല മനുഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യേണ്ട വർക്ക് ചെയ്യുന്ന പ്രതീതിയാണ് നമുക്കെപ്പോഴും. ശ്രീകാന്ത് ഏട്ടൻ ഒക്കെ is more like a family member. ധ്യാനേട്ടൻ ധ്യാനേട്ടനായിട്ട് എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. അപ്പം ഒരു വർക്കിംഗ് കെമിസ്ട്രി ഉണ്ട് നമുക്കപ്പം. എന്നും എന്നും എല്ലാ ആസ്പെക്ട് നോക്കുമ്പോഴും ആ ഇത് എടുത്ത് ചെയ്യാലോ എന്ന് തോന്നി, അങ്ങനെ ചെയ്ത പടമാണ്. പിന്നെ പെർഫോമൻസ് വൈസ് ഞാൻ മലയാളത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് പെർഫോമൻസ് സ്കോപ്പുള്ളൊരു കഥാപാത്രം കിട്ടിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവും. പക്ഷെ നിങ്ങളാരും ചിലപ്പം അത് അത്ര കമേഴ്ഷ്യലി, ഇപ്പോൾ വിശ്വാസപൂർവ്വം മൻസൂറൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പി ടി കുഞ്ഞു മുഹമ്മദ് സാറിൻ്റെ. അപ്പം അത്തരം കഥാപാത്രങ്ങൾ സബ്സ്റ്റൻസുള്ള, സ്പേസുള്ള, എന്നെ ചാലഞ്ച് ചെയ്യുന്ന അതാണ് I think that's the right word, കഥാപാത്രങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ നമുക്കിപ്പം ഡ്യൂ കോഴ്സിൽ വരുന്നതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ലിൻഡ ലൂക്കോസ് ഒരു താരതമ്യേന നമ്മൾ ഡാൻസ് പാർട്ടി എന്ന് പറയുന്ന അടിച്ച് പൊളിച്ച് ഒന്നും ഒരു ഒന്നും നോക്കാതെ ആഘോഷിച്ച് ചെയ്ത പടമാണ്. ഷൈനുണ്ട്, ഭാസിയുണ്ട്, വിഷ്ണുണ്ട്, സോഹൻ ചേട്ടൻ, അങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് ചെയ്ത പടമാണ്. ഇതത് അങ്ങനെയല്ല, കുറച്ചും കൂടെ പ്രിപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. കഥാപാത്രം ഉൾക്കൊള്ളാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് വന്നു ആയി എന്നൊക്കെ ഉള്ളത് സംവിധായകനും പിന്നെ ഈ ഇനി നാളെ കാണാൻ പോകുന്ന നിങ്ങളെല്ലാവരും ആണത് തീരുമാനിക്കേണ്ടത്. But yeah, I hope to do more of എന്താ പറയുക, these kind of roles that are relatable. അതെ, ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന റോൾസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
പക്ഷെ ഈ ടൈപ്പ് ക്യാരക്ടർ ചെയ്യാനാണ് ഈ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പ്രയാഗെ ഈ ഗ്രാമീണ തലത്തിലുള്ള പശ്ചാത്തലത്തിലുള്ള ചെയ്യാനാണ് എന്ന് കമന്റിലൊക്കെ വരാറുണ്ട്. അത് ശ്രദ്ധിക്കാറുണ്ടോ അങ്ങനെയൊക്കെ?
തീർച്ചയായിട്ടും ഞാനെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. എല്ലാ തരത്തിലും ഒരു അവയർനെസ് വേണമല്ലോ ഒരു ആക്ടർ ആകുമ്പോൾ. പേഴ്സണൽ ലൈഫ് വേറെ, അതിപ്പോൾ എങ്ങനെ നടക്കണു എന്താണ് ചെയ്യണേന്നുള്ളതൊന്നും ആരുടെയും ലുക്ക് ഔട്ട് ആവേണ്ട ആവശ്യമില്ല. പക്ഷെ കഥാപാത്രങ്ങൾ തീർച്ചയായിട്ടും ഓഡിയൻസ് എന്താണ് ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, പിന്നെ എൻ്റെ POTENTIAL ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം എൻ്റെ POTENTIAL എന്താണെന്നുള്ളതോ ഒക്കെ ഇപ്പോൾ ആൾക്കാർക്ക് ചിലപ്പം എക്സ്പെക്ട് ചെയ്തെടുക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. ഞാനും അങ്ങനെ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു ആക്ടറാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ ആ ഒരു പോയിന്റിലെത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അപ്പം അതിന് ഇനിയും ടൈമുണ്ട്. ഞാനങ്ങനെ ഒരു ഷെൽഫ് ലൈഫ് കാണുന്നില്ല. ഇത്രയും നാൾ സിനിമയിൽ നിന്നിട്ട് പിന്നെ അങ്ങനെയൊന്നുമില്ല. അത് നമുക്ക് പറ്റാവുന്ന കാലത്തോളം സിനിമകൾ ചെയ്യുക, കഥാപാ നല്ല കഥാപാത്രങ്ങൾ. എനിക്ക് ഒരു ധൃതിയില്ല. എന്നെ സമയമെടുത്ത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഞാനും ബെറ്റർ ആവട്ടെ. ഞാനും ലൈഫിൽ കുറേ എക്സ്പീരിയൻസസ് ഒക്കെ കിട്ടി, നല്ല നല്ല സിനിമകൾ, നല്ല നല്ല ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ കൂടെ വർക്ക് ചെയ്ത് ഞാനും കുറച്ച് അറിവ് നേടട്ടെ. അപ്പം ഞാനും ഓട്ടോമാറ്റിക്കലി നാച്ചുറലി ബെറ്റർ ആവും. നാച്ചുറൽ പ്രോഗ്രഷൻ ഉണ്ടല്ലോ എല്ലാ ആക്ടേഴ്സിനും, അല്ലെ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗ്രോത്ത് എനിക്കും ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പൊ തമിഴിലെ ചിത്രം അത് നല്ല രീതിയിൽ ഒരു വൈറലൊരു ചിത്രമായിരുന്നു അത് നവരസ. അത്രയും ക്യാരക്ടർ അത്രയും ഡെപ്തുള്ള നവരസ നവരസാലെ ഇത് നവരസാലെ ക്യാരക്ടറാണ് അത്ര.
Which one? നവരസ. ആ, പിസാസാണ് ആദ്യം ചെയ്തത്.
അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം, അതേപോലത്തെ കഥാപാത്രം മലയാളത്തിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അതുപോലത്തെ ഇനിയിപ്പോൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, മീൻ മലയാളത്തിൽ അതേപോലെ റെലവെന്റ് ആയിട്ടുള്ള അത്രയും ഡെപ്തുള്ള കഥാപാത്രങ്ങൾ.
Okay, now I get your point.
Oh.
Yes, തമിഴിലെ പിസാസ് ഞാൻ ചെയ്തിരുന്നു മിഷ്കിൻ്റെ. മിഷ്കിൻ സാറിൻ്റെ പിസാസ് എനിക്ക് ഒത്തിരി ഇപ്പോഴും ആൾക്കാർ അത് നോട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. എന്നാൽ എനിക്ക് ഒരു ഡയലോഗേ ഉള്ളൂ ആ സിനിമയിൽ. അപ്പാന്ന് വിളിക്കുന്നു, ഒരേ ഒറ്റ ഒരു ഡയലോഗ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നവരസയിൽ ഒരുപാട് ഡയലോഗുണ്ട്, പാട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഗൗതം സാറിൻ്റെ സ്ക്രിപ്റ്റും ഡിറക്ഷനും, Suriya sir, Netflix, P C Sreeram sir, Mani Ratnam sir producing it. That was like a package, like a performance out and out, തുടക്കം തൊട്ട് ഒടുക്കം വരെ. പറയുന്നത് എത്രത്തോളം ഇമ്പാക്റ്റ് ഒരു കഥാപാത്രം ഓഡിയൻസിൽ ഉണ്ടാക്കുന്നു എന്നതിൽ കൂടെയുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള, ഇപ്പം നാളെ എനിക്ക് സന്തോഷേട്ടൻ നല്ലൊരു സ്ക്രിപ്റ്റ് എനിക്ക് തന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, പ്രയാഗ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് സീനേ ഉള്ളൂ, but if that is impactful, if as an actor എനിക്കത് ചലഞ്ചിങ് ആയിട്ട് എന്നിലെ ആക്ടറിൻ്റെ ബെസ്റ്റ് പുറത്ത് കൊണ്ടുവരാൻ POTENTIAL ഉള്ളൊരു കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കിനി അങ്ങനത്തെ കുറച്ച് സ്പേസ് ക്യാരക്ടേഴ്സ് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ്. ഈ നായിക എന്ന് പറഞ്ഞ് മറ്റേ ആ ഒരു ബോക്സിൽ മാത്രം നിൽക്കണം എന്ന് ഞാൻ I don't care how people see me, view me, ഒരു പോയിന്റ് വരെയാ. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് I don't I don't really care. അപ്പം I would also like to explore character roles. So yeah, that's about it.
ഈ സിനിമയില് ബുള്ളറ്റ് ഓടിക്കാൻ കാണാൻ പറ്റുമോ?
അയ്യോ ഇല്ല, എനിക്ക് ബുള്ളറ്റ് കാണാൻ ഇഷ്ടമാണ്, പുറകിലിരുന്ന് യാത്ര ചെയ്യാനും ഇഷ്ടമാണ്. ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചിട്ടുമുണ്ട്, വേറെ ഒന്നിനുമല്ല, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. That unfortunately that movie didn't happen. പക്ഷേ എനിക്ക് ടൂ വീലർ പേടിയാണ്. അതിപ്പോൾ സ്കൂട്ടറായാലും ബുള്ളറ്റായാലും ബാക്കി വെറൈറ്റി ഓഫ് ടൂ വീലേഴ്സ് പേടിയാണ് എനിക്ക്.
അല്ല, അടുത്ത കഥയ്ക്ക് ഓടിക്കേണ്ടി വന്നാൽ ചെയ്യില്ലേ?
ചെയ്യും ചേട്ടാ, ഇതല്ലേ ജോലി.
ആദ്യം പേടി ഉണ്ടാവില്ലേ?
ഏ ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, ചാലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് താല്പര്യം.
അപ്പൊ പേടി പേടിയില്ല.
ആ, അപ്പം പേടിയില്ലെന്ന് പറഞ്ഞാൽ പേടിയുള്ള കാര്യങ്ങൾ കറേജോടെ നേരിട നേരിടുമ്പോഴാണല്ലോ നമുക്ക് വിജയം വരുന്നത്. കാരണം ഈസി ആയിട്ടുള്ള ജീവിതമോ ഈസി അല്ല,
എന്നാൽ ഈ ബുള്ളറ്റ്
സിനിമ ഒട്ടുമല്ല, കഥാപാത്രങ്ങൾ ഒട്ടുമല്ല. അങ്ങനെ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യണം, അതല്ലേ എൻ്റെ ചാലഞ്ച്.
ലൈഫിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ ബുള്ളറ്റ് ടൂ വീലറിന്
ആ ഇല്ല, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞല്ലോ.
പേടിയാണ്.
ആ സിനിമയിലൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് ഓടിച്ചാൽ പോരെ, അത് കുഴപ്പമില്ല. ഒരു ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ മാത്രമേ നിൽക്കുള്ളൂ.
സിനിമ അറിയാമല്ലോ, സിനിമയിൽ ബുള്ളറ്റ് ഓടിക്കൽ it's not a big task. ഇപ്പോഴത്തെ സമയത്ത് ബേസിക് സംഭവങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് ബുള്ളറ്റ് ഓടിക്കുന്നതായിട്ട് ഉറപ്പായിരുന്നു.
ഞാനിതിൽ ബുള്ളറ്റ് ഓടിക്കുന്നില്ല. ഇത് ബുള്ളറ്റ്
പറയണ്ടായിരുന്നു,
ബുൾ ബുൾ ഇതൊരു എന്താണ് നമ്മുടെ ഇതിൽ പറയണ്ടല്ലോ ഒരു ഇത്
അത് പറയാതിരിക്കാൻ ഞാൻ
എന്റെ
Yeah, endless passion for bike. അതായത്.
ഇത് ബൈക്ക് റൈഡിന്റെ കഥയല്ല ഇത്.